തരിശു നിലത്ത് ഓണത്തിനാവശ്യമായ പച്ചക്കറിക്കും ചെണ്ടുമല്ലി പൂവിനു വേണ്ടി മാതൃകാ തോട്ടമൊരുക്കി കർഷകനായ സേവ്യർ പുത്തൂർ.
വലപ്പാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് കർഷകനായ സേവ്യർ പുത്തൂരാണ് ഓണത്തിനാവശ്യമായ പച്ചക്കറി കൃഷിക്കും ചെണ്ടുമല്ലി കൃഷിക്കും തുടക്കം കുറിച്ചത്. വലപ്പാട് നാലാം വാർഡിൽ സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തുള്ള സഹോദരന്റെ പതിനെട്ട് സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അർജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ഇ പി അജയഘോഷ് അധ്യക്ഷനായി. കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ മുഖ്യാതിഥിയായിരുന്നു. മൂന്നാം വാർഡിലെ കർഷകയും ഇക്കോ ഷോപ്പ് ട്രഷററുമായ മേരി വിൽസൺ, സേവ്യർ പുത്തൂർ എന്നിവർ സംസാരിച്ചു. കൊള്ളി, പയർ, പച്ചമുളക്, ചെണ്ടുമല്ലി എന്നിവയാണ് കൃഷി ചെയ്യുന്നത്.
ഈ ഒരു ഭൂമി ആ, ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്നു. ഇവിടെ നമുക്കൊരു കൃഷി ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ നമുക്ക് ആ, നമുക്ക് അങ്ങോട്ട് കടന്നു പോകുമ്പോൾ തോന്നില്ല. പക്ഷെ അത് സേവ്യറേട്ടൻ അത് തികച്ചും അതിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഉം, ആ, മേരി ടീച്ചർ അടക്കം ആ ഒരു ഉദ്യമത്തിന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏറെ സ്വാഗതാർഹമായൊരു ആ, കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ഞാറ്റുവേല തുടങ്ങി. ആ, ഇതിന്റെ ഒരു പ്രത്യേകത ആ, എല്ലാവർക്കും പറയാണ്ട് തന്നെ അറിയാം. എല്ലായിടത്തും ആ, കൃഷി ആരംഭിക്കുന്നതും അതുപോലെ തന്നെ ഞാറ്റുവേല ചന്തകളും തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം ഞാറ്റുവേല ചന്തകളും അതുപോലെ തന്നെ അതിലൂടെ കാർഷിക വിപണികൾ കണ്ടെത്തിക്കൊണ്ട് ആ, കാർഷിക മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരെ സഹായിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത്തരത്തിൽ ഞാറ്റുവേല ചന്തകൾ.